കണ്ണൂർ അഴിക്കോട് മീങ്കുന്നിൽ പടക്കം പൊട്ടി ആറു പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരമാണ്. മീങ്കുന്ന് മുച്ചിരിയൻ കാവിൽ തെയ്യം നടക്കുന്നതിനിടെ അമിട്ട് പൊട്ടി ആളുകൾക്കിടയിൽ വീഴുകയായിരുന്നു. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, എന്താണ് ഉണ്ടായത്?
കൃഷ്ണരാജ്, ഇന്ന് പുലർച്ചെ ഏതാണ്ട് നാലരയോടുകൂടിയാണ് ഈ ഒരു അപകടം നടന്നത്. അഴീക്കോട് മീൻ നീർക്കടവ് മീങ്കുന്നിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. മീൻ മീങ്കുന്ന് മുച്ചിരിയൻകാവിൽ ഉത്സവം നടക്കുകയായിരുന്നു. അവിടെ തെയ്യം നടക്കുന്നതിനിടെ അമിട്ട് പൊട്ടിക്കുന്നതിനിടെയാണ് ഇത്തരമൊരു അപകടമുണ്ടായത്. അമിട്ട് ആകാശത്ത് പോയി പൊട്ടേണ്ട അമിട്ട് അത് തെറ്റി ജന ആളുകൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് വീണ് പൊട്ടുകയായിരുന്നു. അവിടെ തെയ്യം കാണാനായി കിണറിന് ചുറ്റുമിരുന്ന ആളുകൾക്കിടയിലേക്കാണ് ഈ അമിട്ട് വന്ന് പൊട്ടിയത്. ആറു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിൽ തന്നെ ഒരാളുടെ നില ഗുരുതരമാണ്. ഈ ആളുകളുടെ ഇടയിലേക്ക് വീണ് പൊട്ടിയതുകൊണ്ട് തന്നെ പല ആളുകൾക്കും കാലുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഒരാളെ ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് പരിക്കേ മറ്റ് പരിക്കേറ്റ ആളുകളെ കണ്ണൂരിലെ മറ്റ് സ്വകാര്യ ആശുപത്രികളിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരാളുടെ കാല് പൂർണ്ണമായും തകർന്നു എന്നുള്ള രീതിയിൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ കാലിലേക്കാണ് ഈ അമിട്ട് വന്ന് പൊട്ടുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇയാൾക്കാണ് സാരമായി ഇപ്പോൾ പരിക്കേറ്റതായി നമുക്ക് വിവരം ലഭിക്കുന്നത്. ഈ പരിക്കേറ്റ ആറു പേരിൽ ഒരു പന്ത്രണ്ട് വയസ്സുകാരനായ കുട്ടിയുമുണ്ട് എന്നും പറയുന്നുണ്ട്. അതിലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആറു പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റതെന്നൊരു ഉറപ്പ ഒരു വിവരമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം ഇവിടെ പടക്കം പൊട്ടിക്കാൻ അനുമതി ഉണ്ടായിരുന്നു എന്ന കാര്യത്തെ സംബന്ധിച്ചൊരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട് കൃഷ്ണരാജ്.
കണ്ണൂർ അഴിക്കോട് ഉത്സവത്തിനിടെ പടക്കം, അതായത് മുകളിൽ പോയി പൊട്ടേണ്ട അമിട്ട് ആൾക്കാർക്കിടയിലേക്ക് വീഴുകയായിരുന്നു. ഒരാളുടെ നില ഗുരുതരമാണ്. ഒരു കുട്ടിക്കും പരിക്കേറ്റു എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ പിള്ള.